നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
തിരൂരിൽ കുട്ടിയുടെ കാലിൽ നിന്നും പാദസരം മോഷ്ടിച്ച തമിഴ്നാട് സ്വദേശിനി അറസ്റ്റിൽ. കോയമ്പത്തൂർ മാവട്ടം സ്വദേശിനി ഗൗരിയെയാണ് കൽപ്പകഞ്ചേരി SHO K Sushant arrest ചെയ്തത്.
തിരൂർ വളാഞ്ചേരി റൂട്ടിലോടുന്ന നീർക്കാട്ടിൽ എന്ന ബസ്സിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് സംഭവം. വൈലത്തൂരിൽ നിന്നും മാമ്പ്രയിലേക്ക് ബസ് കയറിയ ചെട്ടിയാംകിണർ സ്വദേശിനിയായ യുവതിയുടെ കുട്ടിയുടെ കാലിലെ അരപ്പവൻ തൂക്കം വരുന്ന പാദസരമാണ് മോഷ്ടിച്ചത്. ബസ്സിൽ വച്ചു തന്നെ കുട്ടിയുടെ പാദസരം നഷ്ടപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ട മാതാവ് ബഹളം വെച്ചതോടെ ബസ് കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ നിർത്തി പരിശോധിച്ചപ്പോഴാണ് തമിഴ്നാട് സ്വദേശിയായ ഗൗരിയുടെ പേഴ്സിൽ നിന്നും പാദസരം കണ്ടെത്തിയത്. പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കി. TVN news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.